ഇത് തിരുവനന്തപുരത്തൊരു ആശ്രമത്തിലെ ഞാനും ജയനങ്ങളും കൂടി പാടിയ ഒരു ഭക്തിഗാനമേളയാണത്. അത് താഴെ ഇരുന്നിട്ടാണ് സ്റ്റേജിൽ. അത് അഭേദാശ്രമം എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തൊരു ആശ്രമമുണ്ട്. ഉണ്ണിയങ്കിൾ അതിൻ്റെ അഭേദാനന്ദ സ്വാമിയുടെ ഡിവോട്ടിയായിരുന്നു. അപ്പം അങ്കിളിൻ്റെ ആഗ്രഹപ്രകാരം ജയനങ്കിളിനെ എന്നെയും ആ അമ്പലത്തിൽ ആശ്രമത്തിൽ വിളിച്ച് അന്ന് പ്രോഗ്രാം ചെയ്തതാണ്. പിന്നെ സത്യത്തിൽ ജയനങ്കിളുടെ കൂടെ ഞാൻ അധികം സിനിമകളിൽ പാടിയിട്ടില്ല. തമിഴിൽ ഒരു റഹ്മാൻ സാറിൻ്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
சித்திர நிலவு சேலையில் வந்தது முன்னே, உன் சேலையின் புண்ணியம் நான் பெற வேண்டும் பெண்ணே. இந்த மண்ணுக்குள் எங்கே நீருண்டு அது வேருக்கு தெரியும், இந்த பெண்ணுக்குள் எங்கே எது உண்டு அது வேருக்கு தெரியும்.
പിന്നെ ആകെ മലയാളത്തിൽ ജയനങ്കിളുടെ കൂടെ ഒരേ ഒരു പാട്ടേ ഞാൻ പാടിയിട്ടുള്ളൂ. അത് നമ്മുടെ ദീപക് ദേവിൻ്റെ ചിറകൊടിഞ്ഞ കിനാവുകൾ എന്ന ചിത്രത്തിലെ.
നിലാക്കുടമേ നിലാക്കുടമേ നിഷേധിനിയായി വിണ്ണോരം വാ, കിനാക്കടവിൽ തുഴഞ്ഞലയാം മുകിൽ മെടയും ചങ്ങാടം താ.